എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ അടുത്ത ആഴ്ചയുടെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്കാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിലൊക്കെ നമ്മൾ കണ്ടു ദേവേനയുടെ സർജറിയൊക്കെ അങ്ങനെ സക്സസ് ആയിട്ട് കഴിയുവാണ്. ഇതിൽ കുഴപ്പങ്ങളൊന്നുമില്ലെന്ന് ഡോക്ടർ വന്ന് പറയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനുമാണ് ആദർശിനും എല്ലാവർക്കും ഒരു സന്തോഷമായത്. ഇപ്പൊ നയനയ്ക്കും ദേവേനയ്ക്കും പ്രത്യേകിച്ച് കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ഇനിയിപ്പോ കുറച്ചു ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് പോവാം. പിന്നീട് അനി വീട്ടിലേക്ക് വരുവാണ്. ഈ സമയത്ത് അനാമികയോട് രേവതി പറഞ്ഞു, മോളെ നീ ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല, നീ ഇടയ്ക്ക് അങ്ങോട്ടേക്ക് ചെല്ലണം, അനന്തപുരിയിലേക്ക് ചെല്ലണം, ഇടയ്ക്ക് ചെന്നിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കണം. അല്ലെങ്കിൽ നീ ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്ന് പോകത്തുള്ളൂ. എനിക്ക് നിന്നെ തിരിച്ചു വിളിക്കണം തോന്നണമെങ്കിൽ നീ അങ്ങോട്ട് ഇടയ്ക്ക് ചെന്നേ മതിയാവുള്ളൂ എന്ന് പറയാണ്. അങ്ങനെ നിർബന്ധിച്ച് അനാമികനെ അങ്ങോട്ട് അനന്തപുരിയിലേക്ക് പറഞ്ഞു വിടുന്നുണ്ട്. അനാമിക ജാനകിനെ കാണാനെന്ന വ്യാജന അങ്ങോട്ട് ചെല്ലുവാണ്. പിന്നീട് ജാനകിയുടെ ഒന്ന് വിശേഷമൊക്കെ തിരക്കുന്നുണ്ട്, ദേവേനെ കുറിച്ചൊക്കെ എല്ലാം പറയുന്നൊക്കെയുണ്ട്. പിന്നീട് അനാമിക പറഞ്ഞു, എനിക്കാണെങ്കിൽ ദേ വല്യമ്മയ്ക്ക് കരള് പാത്ത് കിടക്കണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ കൃത്യസമയത്തിന് ആളെ കിട്ടിയതുകൊണ്ടാ, അല്ലെങ്കിൽ ഞാൻ എന്റെ ജീവൻ വരെ വല്യമ്മയ്ക്ക് വേണ്ടി കൊടുത്തേനെന്നൊക്കെ പറയാം. ഇത് കേട്ടാൻ ജാനകി പറഞ്ഞു, അതൊക്കെ പിന്നെ ഞങ്ങൾക്കറിയത്തില്ലേ മോളെ നീ എങ്ങനെ ചെയ്യൂന്ന്. കാരണം നിനക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് ഈ കുടുംബത്തോടും അതോടൊപ്പം തന്നെ നിന്റെ വല്യമ്മയോടും അത്രയ്ക്ക് ഇഷ്ടമാന്നൊക്കെ എനിക്ക് അറിയാന്നൊക്കെ പറയാണ്. ഇത് കേട്ടോണ്ടാണ് അങ്ങോട്ടേക്ക് അനി വരുന്നേ. അനി പറഞ്ഞു, ഉം കൊടുത്താ തന്നെ, എപ്പ കൊടുത്തെന്ന് ചോദിച്ചാ മതി. ബ്ലഡ് കൊടുക്കാൻ പറഞ്ഞിട്ട് അവള് തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. പിന്നെയാണോ നീ ഇനിയിപ്പം വല്യമ്മയ്ക്ക് കരള് പാത്ത് നൽകാൻ പോന്ന് ചോദിക്കാ. ദേ അനി, നീ വെറുതെ അനാവശ്യം പറയരുത് കേട്ടോ എന്ന് പറയണം. നിനക്ക് എപ്പം നോക്കിയാലും അനാമിമോളെ കുറ്റം പറയാൻ സമയമല്ലോ. ഞാൻ പറഞ്ഞാൽ എന്താ തെറ്റ്, ഞാൻ പറഞ്ഞ ശരിയായിട്ടുള്ള കാര്യമില്ലേന്ന് ചോദിക്കുക. അങ്ങനെ കൊടുക്കുന്നവളാണെങ്കിൽ നേരത്തെ ഒന്ന് കൊടുക്കണ്ടായിരുന്നോ? പിന്നെ അവളിത് അറിഞ്ഞു കഴിഞ്ഞിട്ട് അവൾ അവിടെ നിന്ന് എസ്കേപ്പ് ആവുമല്ലേ ചെയ്തേന്ന് ചോദിക്കും. ഇത് കേട്ടപ്പം അനാമിക്ക് അങ്ങോട്ട് സഹിച്ചില്ല. തന്റെ കള്ളത്തരങ്ങളൊക്കെ വെളിച്ചത്തുനിന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ അനാമിക പൊട്ടിത്തെറിക്കുകയാണ് അനിയോട്. അല്ലെങ്കിലും എനിക്കറിയാം അനി ഇങ്ങനെയൊക്കെ പറയുള്ളെന്ന്. കാരണം എന്നെ കണ്ണെടുത്ത കാണത്തില്ലമ്മ എനിക്ക്, അതുകൊണ്ടാ ഇങ്ങനെയൊക്കെ പറയുന്നേ. അനിയുടെ മനസ്സിൽ ഇപ്പോഴും ആ നന്ദു മാത്രാ, അതുകൊണ്ടാ അനി ഇങ്ങനെ എന്നോട് സംസാരിക്കുന്നേ. അല്ലെങ്കിൽ എന്നോട് ഇത്രയെങ്കിലും സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ അനി ഇങ്ങനെയൊന്നും പറയത്തില്ലായിരുന്നു. അനിയൊക്കെ അനിയെപ്പോലെ തന്നെ ഞാൻ അനിയുടെ വല്യമ്മേനെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷേങ്കിൽ അനി ഇനി അത് മനസ്സിലാക്കിയിട്ടില്ലെന്ന് പറയാ. ജാനകി പറഞ്ഞു, പോട്ടെ മോളെ, നീ അന്ന് കാര്യമായിട്ട് എടുക്കണ്ട, എനിക്കറിയാലോ നീ എത്രമാത്രം ഈ കുടുംബത്തെ സ്നേഹിക്കുന്നുണ്ടെന്ന്. അവനെന്തേലും പറഞ്ഞു വെച്ച് നീ കാര്യമായിട്ട് എടുക്കണ്ട. ഇതും പറഞ്ഞിട്ട് അനി അങ്ങോട്ട് കയറി പോവാണ്. മോള് വിഷമിക്കൊന്നും വേണ്ട കേട്ടോ. ദേ മോളൊരു കാര്യം ചെയ്യാ, മോള് വീട്ടിലേക്ക് തിരികെ പോകണ്ട, ഇവിടെ നിന്നോളാൻ പറയാ. ഇല്ല, ഞാൻ എങ്ങനെ വന്ന് നിൽക്കുന്നത് എങ്ങനെയാ? അനി എന്നെ വന്ന് വിളിക്കാതെ ഞാൻ അങ്ങോട്ട് വന്ന് നിൽക്കുന്നത് എങ്ങനെയാ? ദേ ഇപ്പൊ തന്നെയാളും കണ്ടില്ലേ മോളെ, അതൊന്നും കാര്യമായിട്ട് എടുക്കണ്ട. അധികം വൈകാതെ തന്നെ ഏട്ടത്തി ഇങ്ങോട്ട് തിരികെ വരും. അപ്പൊ നീ ഇവിടെ കാണണമെന്ന് പറയാം. ഞാൻ വല്യമ്മ വന്നിട്ട് ഞാൻ വന്നോളാം. വല്യമ്മ വന്നിട്ടുണ്ട് ഉറപ്പായിട്ടും എന്നെ വിളിക്കാൻ അനിയോട് പറയും. എനിക്ക് എന്നെ വന്ന് കൂട്ടിക്കൊണ്ടുവരാനായിട്ട് പറ്റില്ല എന്ന് പറയാം. ഇപ്പൊ ഞാൻ ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ എനിക്കൊരു വിലയും കാണത്തില്ലെന്ന് പറയാം.
ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് നവ്യ വരുന്നത്. നവ്യക്കാണെങ്കിൽ ഇവിടെ അവളെ കണ്ട അനാമികയെ കണ്ടത് കട്ട കലിപ്പായി പോയി. കാരണം എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് അവള് വന്നിരിക്കുക. ഒന്നെങ്കിൽ ഇവള് അല്ലെങ്കിൽ അഭി, ഇവർ രണ്ടുപേരിൽ ആരല്ലോ ആയിരിക്കും ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടിയിരിക്കുന്നത്. എന്നിട്ട് വന്ന് നിൽക്കുന്ന ഇപ്പൊ കണ്ടില്ലേ. ഈ സമയം ജാനകി പറഞ്ഞു, മോൾക്ക് ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുത്തോണ്ട് വരാന്ന് പറഞ്ഞ് അകത്തേക്ക് അങ്ങോട്ട് പോവാണ്. അപ്പത്തേനും നവ്യ വന്നിട്ട് പറഞ്ഞു, നീയോ നീ ഇവിടുന്ന് ഇങ്ങോട്ട് ഇനി വരത്തില്ലെന്ന് പറഞ്ഞ് പോ പോയിട്ട് പിന്നെ എന്തിനാ ഇങ്ങോട്ട് തിരികെ വന്നേന്ന് ചോദിക്കാം. ഓഹോ, ഞാൻ വരത്തില്ലെന്ന് കരുതി നീ സന്തോഷിച്ചിരിക്കുവായിരുന്നല്ലേന്ന് ചോദിക്കാം. നവ്യ പറഞ്ഞു, അതെ നീ സ്വന്തം ഇഷ്ടപ്രകാരം പോയതല്ലേ, ഇനിയിപ്പൊ അനി വന്ന് തിരിച്ചു വിളിച്ചാലോ വരുവോളെന്നും പറഞ്ഞു പോയിട്ട് ഇപ്പൊ എന്തായി, അനി വന്ന് നിന്നെ തിരികെ വിളിച്ചോന്ന് ചോദിക്കാം. അതേടി, എങ്ങനെ ഒന്ന് വിളിക്കാനാ, നിങ്ങളൊക്കെയല്ലേ കാരണം, നീയൊക്കെ കാരണം കണ്ട ഇപ്പൊ ഇങ്ങനെയൊക്കെ സംഭവിച്ചിരിക്കുന്നു പറയണം. നവ്യ പറഞ്ഞു, ഇത്രയെങ്കിലും നാണം ഉണ്ടായിരുന്നെങ്കിൽ നീ ഇങ്ങോട്ട് വീണ്ടും വലിഞ്ഞു കയറി വരത്തില്ലായിരുന്നു. ഉം നിന്റെ അഹങ്കാരത്തിന് സാധാരണഗതിയില് മുത്തശ്ശൻ എന്തേലും ചെയ്യണ്ട, പക്ഷേങ്കിലും മുത്തശ്ശൻ ഈ സമയത്ത് മര്യാദക്കിരിക്കുന്നേ, അല്ലെങ്കിൽ നിന്നെ പഠിക്കാത്ത പോലും കയറാൻ സമ്മതിക്കില്ലായിരുന്നു പറയണം. കണ്ടു, അധികം വൈകാതെ തന്നെ ആ കള്ളത്തരം ചെയ്ത് ആരാന്ന് കണ്ടുപിടിക്കപ്പെടും. നീ ഇങ്ങോട്ട് വരണം, വരണം തന്നെയാണ് എന്റെ പ്രാർത്ഥന. അങ്ങനെയാണെങ്കിലോ ആ വല്യമ്മയ്ക്ക് ആ പാലിനകത്ത് വിഷം കലർത്തി കൊടുത്ത് ആരാന്ന് കണ്ടുപിടിക്കാണ്ട് പറ്റുള്ളൂ എന്ന് പറയാം. ഇത് കേട്ട അനാമിക പറഞ്ഞു, എനിക്കറിയാം നീ നിന്റെ അനിയത്തിയും കൂടെ ചേർന്ന നാടകം, എന്നിട്ട് അതിനകത്ത് എന്നെ ബലിയാടാക്കാണ്ട് നോക്കുമല്ലേന്ന് ചോദിക്കും. പിന്നെ നീ നിന്റെ കുടുംബം ഈ കുടുംബത്തിൽ എന്ന് കാലുകുത്തിയ അതിനുശേഷം ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. അതിനു മുമ്പ് ഇതുപോലത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. ഞാനും എൻ്റെ അനിയത്തിയും തമ്മിൽ അല്ല ചില വഴക്കുകളും പിണക്കളും ഉണ്ടായിരുന്നെങ്കിലും അതൊക്കെ ഞങ്ങൾ അങ്ങോട്ട് സോൾവ് ചെയ്ത് പോയായിരുന്നു. പക്ഷെ നീയും നിന്റെ കുടുംബം എന്നും ഈ കുടുംബത്തിലേക്ക് വന്ന് കയറിയ അന്ന് തൊട്ട് തുടങ്ങിയ പ്രശ്നമാണ്. ഈ കുടുംബത്തിലുള്ളവർ സ്വസ്ഥത സമാധാനം എന്തെന്ന് അറിഞ്ഞിട്ടില്ല. എനിക്കറിയാം ഈ കുടുംബത്തിലുള്ളവരെ തമ്മിലടുപ്പിച്ചിട്ട് എന്നെ എൻ്റെ അനിയത്തനെ ഇവിടുന്ന് ഓടിക്കാനല്ലേ നിന്റെ പ്ലാന്, അതൊന്നും ഒരിക്കലും നടക്കാൻ പോകുന്നില്ല അനാമിക എന്ന് പറയാണ്. പിന്നെ നീ കൂടുതൽ കളിച്ചോണ്ടല്ലോ, നീ പായസത്തിനകത്ത് മറ്റേ പൊടി കലക്കിയ കാര്യം ഞാനിവിടെ എല്ലാവരും അങ്ങോട്ട് വിളിച്ചു പറയുമെന്ന് പറയാം. ഇത് കേട്ടാ അനാമികയ്ക്ക് ദേഷ്യം വന്നു. അന്നാ നീ അങ്ങോട്ട് ഇത് വിളിച്ചു പറ, ആരാടോന്ന് വെച്ചാ പറ, എന്ത് ചെയ്യണമെന്ന് എനിക്കും അറിയാന്ന് പറയാണ്. ഉം അതിന് നിന്റെ കയ്യിൽ വല്ല തെളിവുണ്ടായിട്ട് വേണ്ടേ നീ കിടന്ന് എങ്ങനെ കിടന്ന് പറയാനായിട്ട്? നീ പറഞ്ഞാൽ ആര് വിശ്വസിക്കാനാ? അല്ലെങ്കിൽ നീ നിന്റെ അമ്മയുടെ അച്ഛനെ തനി ഗുണമല്ലേ കാണിക്കുള്ളൂ എന്നൊക്കെ നവ്യയോട് പറയാണ്. നവ്യ പറഞ്ഞു, ഇനി ഒരക്ഷരം പോലും എൻ്റെ അമ്മേനെ അച്ഛനെ കുറിച്ചും പറഞ്ഞേക്കല്ല, പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്റെ കർണത്തിന്റെ കൈ പതിയൂന്ന് പറയാണ്. അതെ, നിന്റെ അച്ഛൻ്റെ അമ്മയുടെ സ്വഭാവമല്ലേ, എൻ്റെ അച്ഛനും അമ്മേനെ നല്ല രീതിയിൽ തന്നെ വളർത്തിയിരിക്കുന്നത്. പിന്നെ എനിക്ക് കുറച്ച് ഇച്ചിരി നല്ല സ്വഭാവമൊന്നും നേരത്തെ ഇല്ലായിരുന്നു, പക്ഷെ ഇപ്പോഴങ്ങനെയല്ല. ഇപ്പൊ ഞാൻ പരമാവധി നന്നാകാൻ ശ്രമിച്ചോണ്ടിരിക്കുക. അതിൻ്റെ ഇടയ്ക്ക് വേണ്ടാധീനമായിട്ട് വന്നാണ്ടല്ലോ നിന്നെ വെറുതെ വിടത്തില്ലെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അനാമിക പറഞ്ഞു, ഇതിനാണ് നിനക്കുള്ള ഞാൻ തരാടി, ഒന്ന് വല്യമ്മയൊന്ന് വന്നോട്ടെ, വന്ന് കഴിയുമ്പോൾ നിനക്കിട്ടുള്ള പണി തരാം, വല്യമ്മ തന്നെ ഈ വീട്ടിൽ നിന്നെ അടിച്ചിറക്കുമെന്ന് പറയണം. പിന്നെ നമുക്ക് കാണാന്ന് പറയാണ്. അങ്ങനെ നവ്യനെ വെല്ലുവിളിച്ചിട്ടാണ് അനാമിക അവിടുന്ന് പോകുന്നത്. അനാമിക കട്ടക്കലിപ്പായിരുന്നു, കലിയടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഈ സമയം നവ്യയും വിട്ടുകൊടുത്തില്ല. നവ്യക്ക് വിട്ടുകൊടുക്കേണ്ട കാര്യമില്ലല്ലോ.
കാരണം താൻ ഈ വീട്ടിലെ മരുമകളാണ്, അത് മാത്രമല്ല അവൾക്ക് മുന്നേ വന്നവളാണ് താനും. അങ്ങനെ അനാമിക അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും അനാമിക്ക് കുടിക്കാനുള്ള ജ്യൂസൊക്കെ ആയിട്ട് അങ്ങോട്ട് ജാനകി വരുവാണ്. ജാനകി വന്നപ്പോഴത്തേനും അനാമി എന്നതിനകത്ത് പൊടി പോലും ഇല്ല. പിന്നീട് നവിയോട് ചോദിച്ചു, അനാമിക എന്തെന്ന് ചോദിച്ചപ്പോ അവള് പോയെന്ന് പറയണം. ഓഹോ, നീ അവളെ പറഞ്ഞു വിട്ടില്ലേ, എന്തേലും കാരണം നീ പറഞ്ഞു കാണുമായിരിക്കും, അല്ലാതെ എന്റെ മോൾ ഇത്ര പെട്ടെന്ന് പോകത്തില്ലെന്ന് പറയാ. ഞാനൊന്നും പറഞ്ഞില്ലെന്ന് പറയാ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ നിന്റെ അനിയത്തിയും കൂടെ ഇവിടെ കൂടുതലിരുന്ന് ഭരിക്കണ്ട. ഏട്ടത്തി ഒന്ന് വന്നോട്ടെ, ഏട്ടത്തി വന്നു കഴിയുമ്പോ രണ്ടര ഇവിടെ നിന്ന് അടിച്ചിറക്കുമെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ നവി പറഞ്ഞു, അതിനുള്ള ധൈര്യം എന്താണെങ്കിൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇല്ല. ഇവിടുന്ന് ഞങ്ങൾ പോണെങ്കിൽ മുത്തശ്ശനെയും മുത്തശ്ശനെയും മുത്തശ്ശനും മുത്തശ്ശിയും ഞങ്ങളെ പറഞ്ഞു വിടണം, അല്ലെങ്കിൽ ഞങ്ങളുടെ ഭർത്താക്കന്മാര് ഞങ്ങളെ ഇറക്കി വിടണം. പിന്നെ എന്റെ ഭർത്താവിന്റെ സ്വഭാവം മുത്തശ്ശനും മുത്തശ്ശിക്ക് അറിയാവുന്നത് കുഴപ്പമില്ല. കാരണം അങ്ങേർക്കാണെങ്കിൽ എപ്പോ വെള്ളം എന്നെ ഇറക്കി വിടാൻ പാകത്തിന് ഈ നിമിഷം പോയെങ്കിൽ നല്ലതെന്ന് ഓർത്തോണ്ടാ എന്റെ അമ്മായിമ്മ എന്നെ ഭർത്താവ് ഇരിക്കുന്നത്. അതുകൊണ്ട് അവരെ ഞാൻ കണക്ക് കൂട്ടുന്നില്ല. പക്ഷെ മുത്തശ്ശനും മുത്തശ്ശിയും ഞങ്ങളോട് പോകാൻ പറയുവാണെങ്കിൽ ഞങ്ങൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവും, അല്ലെങ്കിൽ ഒരു കാരണവശാലും പോകാൻ പോകുന്നില്ല. പിന്നെ അതിന് മാത്രം വലിയ തെറ്റൊന്നും ഞങ്ങൾ ചെയ്തിട്ടില്ല. പിന്നെ തെറ്റ് ചെയ്തെന്ന് ഞങ്ങൾ ചെയ്തെന്ന് നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ തെളിയിക്കുക. അങ്ങനെ തെളിയിക്കുകയാണെങ്കിൽ ഞങ്ങൾ ഇവിടെ നിറയിക്കോളാം. പിന്നെ ഒരു കാര്യമുണ്ട്, നിങ്ങളുടെ മരുമകൾ ചെയ്ത പ്രവൃത്തി ഞങ്ങളുടെ തലയെ കെട്ടിവെക്കാണ്ട് നോക്കുകയും വേണ്ടെന്ന് പറയാണ്. അവളിങ്ങോട്ട് വരണം, ഈ വീട്ടിലേക്ക് വന്നാൽ മാത്രമേ സത്യം തെളിയിക്കാണ്ട് പറ്റുള്ളൂ എന്ന് പറയാം. ഇത് കേട്ടോ ജാനകി പറഞ്ഞു, നിന്റെ നിന്റെ അനിയത്തിയുടെയൊക്കെ മനസ്സിലിരിപ്പ് എന്താണെന്നറിയാം, അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാനില്ലേ ആ നന്ദുവിനെ, അതൊരു കാരണവശാലും നടക്കാൻ പോകുന്നതെന്ന് പറയാം. ഉം അങ്ങനെ എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അന്ന് ഞാൻ ഈ കുടുംബത്തിന്റെ പടിയിറങ്ങും, അല്ലെങ്കിൽ ഞാൻ ജീവനോടെ ഉണ്ടാകത്തില്ലെന്ന് പറയാം. നവ്യ പറഞ്ഞു, അല്ലേ ഇളയമ്മ അത്രയ്ക്ക് വലിയ വാശിയൊന്നും പിടിക്കണ്ട, ദൈവം എന്താ കരുതി വെച്ചിരിക്കുന്ന അറിയാൻ പറ്റില്ല, അതുകൊണ്ട് ഇച്ചിരി പൊടിക്ക് താഴ്ന്നാ നല്ലതെന്ന് പറഞ്ഞിട്ട് നവ്യ അങ്ങോട്ട് കേറിപ്പോവാ. ഇത് ഒട്ടും അങ്ങോട്ട് പിടിച്ചില്ല ജാനകിക്ക്. ഈ സമയം അബിയുടെ അടുത്തേക്ക് ജലജ ചെല്ലുവാണ്. ജലജ എന്നിട്ട് പറഞ്ഞു, അതെ കാര്യങ്ങളൊക്കെ ഏണ്ട ഓക്കെ ആയിട്ടുണ്ട്, നിന്റെ വല്യമ്മയുടെ സർജറി ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്, കുഴപ്പമില്ലെന്നാ പറയുന്നേട്ടെ, അധികം വൈകാതെ തന്നെ ഇങ്ങോട്ട് വരുമെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അബി പറഞ്ഞു, അല്ല ഇനിയിപ്പൊ കള്ളത്തരമൊക്കെ കണ്ടുപിടിക്കുമെന്ന് ചോദിക്കാം. കണ്ടുപിടിച്ചാ നമുക്കെന്താടാ, നമ്മളൊന്നും ചെയ്തിട്ടില്ലോ, ചെയ്തിരിക്കുന്ന അനാമികയും രേവതിയും കൂടെ ചേർന്നിട്ടല്ലേ, അതുകൊണ്ട് നമുക്ക് ഇതിനകത്ത് യാതൊരു പങ്കുമില്ല. നമുക്ക് രണ്ടാണേലും കുഴപ്പമില്ല, കണ്ടുപിടിച്ചാലും കുഴപ്പമില്ല, പിടിച്ചില്ലേലും കുഴപ്പമില്ല. പിടിച്ചില്ലെങ്കിൽ നമുക്ക് കുറച്ചാളും കൂടെ ഇവിടെ നിൽക്കാ നിൽക്കാന്ന് പറഞ്ഞാൽ അതുകൊണ്ടല്ല, അവരെന്തേലും തന്ത്രങ്ങൾ ഒപ്പിച്ച് ഇവളുമാരെ ഇവിടുന്ന് ഓടിച്ചോളും, അതുകൊണ്ട് നമുക്ക് ആ കാര്യത്തിലൊരു പേടി വേണ്ടെന്ന് പറയാണ്. അത് ശരിയാമേ, പക്ഷെ നമ്മളിനി സൂക്ഷിച്ചും കണ്ടും വേണം നിൽക്കാനായിട്ട്. കാരണം ഇനി എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മുടെ എല്ലാം നേർക്ക് എല്ലാരും തിരിയും. കാരണം നമ്മൾ എന്തേലും കൂടെ ചെയ്തിട്ടാന്ന് ഓർത്തിട്ട് അതൊക്കെ നോക്കിയും കണ്ട് ഞാൻ നിൽക്കുന്നത്. നമുക്ക് മാക്സിമം അവരെ എരിപൊരി ഏറ്റുവിടണം. എത്രയും പെട്ടെന്ന് അനാമികനെയും കൂടെ കൂട്ടിക്കൊണ്ട് വരണം. അനാമിക ഇവിടെ വന്നാൽ മാത്രമേ നമ്മൾ ഉദ്ദേശിച്ച പോലെയൊക്കെ കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങുള്ളൂ. കാരണം അവളെ ഒന്ന് എരിപൊരി കയറ്റി കൊടുത്താൽ മതി, പിന്നെ എന്ത് വെള്ളം അവള് ചെയ്തോളും. അപ്പൊ അവളുടെ പേര് നമുക്ക് മറ്റവളുമാരെ ഇറക്കി വിടുകയും ചെയ്യാം.
പക്ഷെ ഒരു കാര്യമുണ്ട്, അതിനു മുമ്പ് നീ നിന്റെ ഭാര്യയെ വശത്താക്കണമെന്ന് പറയാ. എന്റെ അമ്മേ ഒന്ന് വശത്താക്കിയതിന്റെ കേടും അങ്ങ് തീർന്നു, ഇനി എനിക്ക് പറ്റില്ല എന്ന് പറയാണ്. അല്ലെങ്കിൽ തന്നെ അവൾക്ക് എന്നെ ഇപ്പൊ മുടിഞ്ഞ സംശയമാണ്, എപ്പോ നോക്കിയാലും സംശയം മാത്രമേ ഉള്ളൂ. ഞാൻ എന്ത് പറഞ്ഞാലും എന്ത് ചെയ്താലും അവൾക്ക് സംശയമുള്ളെന്ന് പറയണം. അത് പിന്നെ നിന്റെ കയ്യിലിരിപ്പ് അങ്ങനെയല്ലേന്ന് ചോദിക്കുക. ദേ അവളുടെ വയറ്റി വളരുന്ന കുഞ്ഞിനെ എങ്ങനെയെങ്കിലും നീ ഒന്ന് ഇല്ലാതാക്കാണ്ട് ശ്രമിക്കുക ബി, അല്ലെങ്കിൽ അത് വളർന്നു വന്നാൽ നമുക്ക് ആപത്താ, അറിയാലോ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അഭി പറഞ്ഞു, എന്നെ കൊണ്ട് പറ്റുന്നതിന് മാക്സിമം ഞാൻ ചെയ്തു, ഇനിയിപ്പോ അമ്മ എന്താന്ന് വെച്ചാൽ ചെയ്യുക. ഇനിയിപ്പോ ഈ സമയത്ത് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ കള്ളത്തരം കണ്ടുപിടിക്കും. കാരണം അവളിവിടെ ഇല്ല, നയനയില്ല, വേറെ ആരുമില്ല, അപ്പം നമ്മളാന്ന് മനസ്സിലാവുകയും ചെയ്യും. അതുകൊണ്ട് അതിപ്പോ വേണ്ട, അതിന് കുറച്ചൊരു സാവകാശം കൊടുക്കാൻ പറയാണ്. പക്ഷെ അങ്ങനെ സാവകാശം കൊടുത്താൽ അവളുടെ വയറ്റി വളരുന്ന കുഞ്ഞു വളർന്നുകൊണ്ടിരിക്കുവല്ലേ, അതൊന്നും സാരമില്ലമ്മേ, വളരട്ടെ, അധികം വൈകാതെ തന്നെ നമുക്ക് അതിനെ ഇല്ലാതാക്കാന്ന് പറയാണ്. ഈ സമയത്ത് ഹോസ്പിറ്റലിൽ നയന അത്യാവശ്യം ഭേദപ്പെട്ട് വരുമായിരുന്നു, നയനയുടെ കണ്ടീഷനൊക്കെ. അതുപോലെ തന്നെയായിരുന്നു ദേവയാനിയുടെ. ദേവയാനിക്ക് ഹോസ്പിറ്റലിൽ വിടാറായിട്ടുണ്ടായിരുന്നില്ല, കാരണം ദേവയാനിക്ക് കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഏജും ഒരു പ്രശ്നമാണ്. പക്ഷെങ്കിൽ നയനയ്ക്ക് വലിയ കുഴപ്പമില്ലായിരുന്നു. ഇത്രയും സമയമൊന്നും ഗോവിന്ദനോട് ഈ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കാരണം ഗോവിന്ദനോട് ഒരു കാരണവശാലും അറിയരുത്, വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ മാത്രം അറിയാവുള്ളൂന്ന് നിർബന്ധം ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ അതിനും പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് അറ്റാക്ക് കഴിഞ്ഞ ആളാ. ഇനിയിപ്പോ നയനയ്ക്ക് കുറയുന്നതിന് മുമ്പ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തേലും ടെൻഷൻ ഉണ്ടായി പിന്നെ എന്തേലും സംഭവിച്ചു പോയിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് ആരും ഗോവിന്ദനോട് ഇതിനെക്കുറിച്ച് പറഞ്ഞില്ല. ഗോവിന്ദൻ നയനെക്കുറിച്ച് ചോദിക്കുമ്പോഴൊക്കെ ഓരോ മുട്ടായത്ത് വർത്താനങ്ങളൊക്കെ പറഞ്ഞ് അല്ലെങ്കിൽ ഒഴിവുകൾ പറഞ്ഞ് കനകയാണെങ്കിലും നന്ദു ആണെങ്കിലും ഗോവിന്ദനെ തിരിച്ചു വിടുകയാണ്. ഒന്നെങ്കിൽ വീട്ടിൽ പോയെന്ന് പറയും, അല്ലെങ്കിൽ എവിടെയെങ്കിലും അത്യാവശ്യത്തിന് പോയെന്ന് പറയും. അങ്ങനെയൊക്കെ പറഞ്ഞ് ഗോവിന്ദന് പ്രത്യേക സംശയം തോന്നില്ല. ഹോസ്പിറ്റലിലെ അപ്പോൾ ഹോസ്പിറ്റലാകുമ്പോൾ ഓരോ കാര്യത്തിനൊക്കെ ഓടിച്ച് നടക്കുകയും ചെയ്യുമല്ലോ. അതുകൊണ്ട് അങ്ങനെയുള്ള സംശയങ്ങളൊന്നും തോന്നിയില്ല. അങ്ങനെ നയനെ ഡിസ്ചാർജ് ചെയ്യുന്ന ദിവസം വന്നു. ഡിസ്ചാർജ് ചെയ്യുന്ന ദിവസം വന്നു കഴിഞ്ഞപ്പോഴത്തേനും ആദർശിന് വല്ലാത്തൊരു വിഷമമായിരുന്നു. കാരണം കുറച്ച് ദിവസം നയന വീട്ടിലായിരിക്കും. അപ്പൊ തനിക്കാണെങ്കിലും വീട്ടിൽ പോയി നിൽക്കാനും പറ്റില്ല, ഇടയ്ക്കൊന്ന് പോയി കാണാനൊക്കെയേ പറ്റുള്ളൂ. അമ്മ ഇവിടെ കിടക്കുന്നു, അമ്മയുടെ അടുത്ത് ആരെങ്കിലും വേണമല്ലോ. പിന്നെ ആദർശ് ഡിസ്ചാർജ് ആവുന്ന ദിവസം നയനയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. നയനയോട് പറഞ്ഞു, അതെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ, എന്ത് ബുദ്ധിമുട്ട് വന്നാലും ആ സെക്കൻഡിൽ വിളിക്കണമെന്ന് പറയാം. അമ്മേനെ ഡിസ്ചാർജ് ആക്കി വീട്ടിൽ കൊണ്ടേ വിട്ടിട്ട് ഞാൻ നിന്റെ അടുത്തേക്ക് വരാന്നൊക്കെ പറയുന്നുണ്ട്. അതൊന്നും കുഴപ്പമില്ല ആദർശേട്ടാ, അമ്മയുടെ കാര്യങ്ങളൊക്കെ നോക്കിയാൽ മതി, എനിക്കൊരു കുഴപ്പമില്ല. അവിടെ എൻ്റെ കാര്യങ്ങൾ നോക്കാൻ നന്ദു അമ്മയൊക്കെ ഉണ്ടല്ലോ എന്ന് പറയണം. വേണമെങ്കിൽ ഞാനൊരു ഹോം നേഴ്സിനെ ഏർപ്പാടാക്കാന്ന് പറയണം. അതിൻ്റെ ഒന്നും കാര്യമില്ല, അമ്മയും നന്ദു എന്നെ ഭംഗിയായിട്ട് നോക്കിക്കോളും. ആദർശൻ ആ കാര്യത്തിലൊരു പേടിയും വേണ്ടെന്ന് പറയാണ്. ആദർശിന് ഭയങ്കര ടെൻഷനാ, എനിക്കിനി എന്തേലും ആയി പോവോ. പിന്നീട് പറഞ്ഞു, അതെ നീ വീട്ടിൽ ചെയ്യുന്ന പോലെ അവിടെ ചെന്ന് ജോലിയും കാര്യങ്ങളൊന്നും എടുക്കരുത്, സ്ട്രെസ് സ്ട്രെയിൻ ഒന്നും ഉണ്ടാവില്ലെന്ന് പറയല. അതൊക്കെ എനിക്കറിയാം, ഞാൻ നോക്കിക്കോളാന്ന് പറയുന്നുണ്ട്. പിന്നീട് കനകൻ പറയുന്നുണ്ട്, ആ കാര്യത്തിൽ മോൻ പേടിക്കണ്ട, ദേ അവളെ ഞങ്ങൾ പൊന്നുപോലെ നോക്കിക്കോളാം, അവൾക്കൊന്നും സംഭവിക്കില്ല എന്നൊക്കെ പറഞ്ഞ് ആദർശനാണെങ്കിൽ ഉറപ്പ് കൊടുക്കുന്നുണ്ട്. പിന്നീട് നയനെ അങ്ങനെ ഡിസ്ചാർജ് ആവുകയാണ്. ഡിസ്ചാർജ് ആവുന്ന സമയത്ത് ആദർശ് വീട്ടിൽ കൊണ്ടുവിടാനായിട്ട് പോകുന്നുണ്ട്. അങ്ങനെ കനകയും ആദർശവും അവർ ചേർന്നിട്ടാണ് നയനയും കൊണ്ട് ചെല്ലുന്നത്. അങ്ങനെ നയനയെ കൊണ്ടുവന്ന് വണ്ടിയിൽ നിന്ന് ഇങ്ങനെ സ്ട്രെച്ചറിലാണ് കൊണ്ട് വീട്ടിലേക്ക് എടുത്തുന്നത്. കാരണം നടന്നു പോകാൻ പറ്റില്ലല്ലോ. അങ്ങനെ കൊണ്ട് അങ്ങോട്ട് കൊണ്ടുചെല്ലുമ്പോഴാണ് ഗോ ഗോവിന്ദൻ ആ കാര്യം കാണുന്നത്, നയനെ ഇങ്ങനെ കിടത്തിക്കൊണ്ട് വരുന്നത്. പെട്ടെന്ന് ഗോവിന്ദൻ ഒരു നിമിഷം ഞെട്ടിപ്പോ ഇത് എന്താന്ന് ഓർത്തോണ്ട്. പിന്നീട് നന്ദുവിനോട് ചെന്താ എന്താ പറ്റിയത്, നയനമോളൊക്കെ എന്താ പറ്റിയെന്ന് ചോദിക്കും. പിന്നീടാണ് കനക ആ കാര്യങ്ങളൊക്കെ പറയണേ. കരള് പകത്ത് നൽകിയത് അവൻ ദേവയാനിക്ക് വേണ്ടിയിട്ട് കരള് പകത്ത് നൽകിയ നയനയാന്നുള്ള കാര്യം ഇതറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദന് സഹിക്കാൻ പറ്റില്ല. ഗോവിന്ദൻ പൊട്ടിക്കഴിഞ്ഞപ്പോഴത്തേനും നന്ദു പറഞ്ഞ് സങ്കടപ്പെടണ്ടച്ചാ, നയനടുത്തേക്ക് കുഴപ്പമൊന്നുമില്ല, ഇപ്പൊ എല്ലാം ഓക്കെ, കരള് പകത്ത് നൽകിയെന്ന് ഓർത്തുകൊണ്ട് നയനടുത്തേക്ക് ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദനെ ആശ്വസിപ്പിക്കുകയാണ്. പക്ഷെ എന്നാലും ഗോവിന്ദന് സഹിക്കാൻ പറ്റിയില്ല. ഇത്രയും ദിവസം തന്റെ മോൾ അവിടെ I C കിടന്ന സമയത്ത് താനിത് അറിഞ്ഞില്ലല്ലോ, താ സ്വപ്നം കണ്ടതാണ് അവളെ, അവൾക്ക് എന്തോ ഒരു ആപത്ത് വരുന്നതായിട്ട്. അപ്പൊ താ അവള് കരള് പകത്ത് കൊടുത്തോണ്ടാണ് താനങ്ങനെ സ്വപ്നം കണ്ടതെന്നൊക്കെ ഗോവിന്ദന്റെ മനസ്സിലേക്ക് പല പല ചിന്തകളും വരുന്നുണ്ട്. പിന്നീട് കനകയുടെ നന്ദുവിനെ കുറ്റപ്പെടുത്തുന്നുണ്ട്. എന്നാലും നിങ്ങൾക്ക് ഒരു വാക്കെങ്കിലും എന്നോട് പറയായിരുന്നു, നിങ്ങൾ എന്നോടൊന്നും പറഞ്ഞില്ല എന്നൊക്കെ. പിന്നീട് നന്ദു പറഞ്ഞു, അത് പിന്നെ അച്ഛൻ അറ്റാക്കൊക്കെ വന്നിരുന്നോണ്ട് ഞങ്ങൾ അതിനെക്കുറിച്ചൊന്നും പറയായിരുന്നേ, അതുകൊണ്ടാ പറയായിരുന്നെന്നൊക്കെ പറഞ്ഞിട്ട് ഗോവിന്ദനെ ഒരു വ്യക്തി സമാധാനിപ്പിക്കുന്നുണ്ട്. പിന്നീട് ആദർശ് നയനെ കൊണ്ട് വീട്ടിൽ വിട്ട് ആദർശ് ഹോസ്പിറ്റലിലേക്ക് വരികയാണ്. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് വന്നു കഴിഞ്ഞതിന് ശേഷം ജലജ ജാനകിയൊക്കെ നയനയെ കാ നയനയല്ല ദേവേനെ കാണാനായിട്ട് വരുന്നുണ്ട്. ദേവേനെ കാണാൻ വന്നപ്പോ നയനെ അവിടെ ഇല്ലായിരുന്നു. ഈ സമയത്ത് ദേവേനോട് പറഞ്ഞു, ഹും ഞങ്ങൾ വന്നപ്പോ അവളിവിടെ ഇല്ല, അവള് വീട്ടിലേക്ക് പോയതാ, അതെന്തായാലും ഭാഗ്യമായി, ഇനിയിപ്പം ഏട്ടത്തേക്ക് സമാധാനത്തോടെ ഇവിടെ കിടക്കാലോ എന്നൊക്കെ പറയാണ്. ദേവയാനി പറഞ്ഞു, അത് ശരിയാ, ഇനിയിപ്പൊ എനിക്ക് സമാധാനമായി, അവളെ കാണണ്ടല്ലോ, അവളുടെ തിരുമോന്ത കാണണ്ടല്ലോ, ഇനിയിപ്പൊ അവള് വീട്ടിലേക്ക് പോയേക്കോന്ന് പറഞ്ഞ് കുറച്ചു ദിവസം കഴിയാതെ എന്തായാലും വരത്തില്ലായിരിക്കും, അവൾ അങ്ങോട്ട് വരാതിരുന്നാൽ മാത്രം മതിയായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ആ ഒരു സന്തോഷം ദേവയാനിയുടെ മുഖത്തും ഉണ്ടായിരുന്നു. പിന്നീട് ദേവയാനിക്ക് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യേണ്ട സമയത്തി. ഈ സമയത്ത് ദേവയാനിയുടെ മനസ്സിൽ വല്ലാത്ത ദേഷ്യമായിരുന്നു അതിനോടുള്ള. പക്ഷേ എങ്കിൽ അവസാനം ഡോക്ടർ ആ സത്യം ദേവയാനിയോട് പറയാണ്. ഹോസ്പിറ്റലിൽ വിടുന്നതിന് മുമ്പ് തന്നെ ഡോക്ടർ നാവിൽ നിന്ന് തന്നെ ദേവയാനി ആ സത്യം അറിയാണ്. കാരണം നയനെക്കുറിച്ച് വളരെ മോശമായ രീതിയിൽ ഡോക്ടറോട് പറഞ്ഞു ദേവയാനി. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഡോക്ടറാണ് സത്യം പറഞ്ഞത്, നിങ്ങളുടെ ജീവൻ ഇപ്പം നിലനിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കരൾ പകത്ത് നൽകിയത് നിങ്ങളുടെ മരുമോള് തന്നെയാന്ന് പറയാണ്. നിങ്ങൾക്ക് ബ്ലഡ് തന്നതും കരൾ പകത്ത് തന്നതും നയനയാന്ന് പറയാണ്. നയന ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് പോയതുള്ളെന്ന് പറയണം. അവരില്ലായിരുന്നെങ്കിൽ നിങ്ങളുടെ ജീവൻ ഒരിക്കലും നിങ്ങൾക്ക് ഇപ്പൊ ഉണ്ടാകത്തില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേനും ദേവയാനി ആകെപ്പാടെ ഞെട്ടിപ്പോവാണ്. ദേവയാനി ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ലത് നയന തനിക്ക് വേണ്ടിയിട്ട് ത്യാഗം ചെയ്യുമെന്നുള്ളത്. അങ്ങനെ എന്താണല്ലോ ആദർശിന്റെ ആഗ്രഹം പോലെ ദേവയാനിയുടെ മനസ്സ് മാറുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇനിയെങ്കിലും മനസ്സ് മാറിയില്ലെങ്കിൽ ദേവയാനിക്ക് ഒരിക്കലും ഒരു നല്ല ജീവിതം ഉണ്ടാകാനായിട്ട് പോകുന്നില്ല. ആദർശ് മലയ്ക്ക് പോയി വരുമ്പത്തേനും എന്തായാലും ദേവയാനിയുടെ മനസ്സ് മാറും. അത് മാത്രമല്ല ദേവയാനി ഇനിയിപ്പം നയനെ ചേർത്ത് പിടിക്കും. അങ്ങനെയുള്ള നല്ല സംഭവങ്ങളൊക്കെ നടക്കുമെന്ന് നമുക്ക് വിചാരിച്ചുകൊണ്ട് നമുക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.